മഴ പെയ്യുന്നതോടെ കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. പ്രധാന പാതകളിലെല്ലാം ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതോടെ റോഡിന്റെ തകർച്ചയ്ക്കും വാഹന അപകടങ്ങൾക്കും കാരണമാവുകയാണ്. ദേശീയപാതയോരങ്ങളിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമാകുമ്പോഴും നഗരസഭയും ഹൈവേ അതോറിറ്റികളും ഇക്കാര്യത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല.
മഴ പെയ്യുന്നതോടെ കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. Adimaly കുമളി ദേശീയപാതയിൽ വെള്ളയാങ്കുടി മുതൽ ഇടുക്കി കവല വരെയുള്ള ഭാഗങ്ങളിൽ നിരവധി വെള്ളക്കെട്ടുകളാണുള്ളത്. വെള്ളം ഒഴുകിപ്പോകാൻ കൃത്യമായ ഓടകളുടെ അഭാവമാണ് പ്രതിസന്ധിക്ക് കാരണം. ദേശീയപാത അതോറിറ്റിയാണ് ഇവിടെ ഓടകൾ നിർമ്മിക്കേണ്ടത്. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ മുൻപ് ഓടകൾ ഉണ്ടായിരുന്നുവെങ്കിലും കാലക്രമേണ ഇവ അടഞ്ഞു. ഇതോടെ വർഷങ്ങളായി റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്.
കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറിനുള്ള ഹൈവേ ആണിത്. ഇവിടെ ഈ വെള്ളം കെട്ടി കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടി വരുമ്പം സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. അവർ വെള്ളം അവിടെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങേ സൈഡിൽ കൂടെ കയറി വീശിപ്പോരുവാണ്. പ്രത്യേകിച്ച് ബൈക്ക് അപകട ബൈക്ക് അപകടമാണ് വരുന്നത്. മറ്റു വണ്ടികളും എല്ലാം എപ്പോഴും ഇവിടെ ഒരു അപകട സാധ്യത ഭയങ്കരമാണ്.
കട്ടപ്പന ഇരട്ടയാർ റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ്. പ്രദേശവാസികൾക്ക് വീടുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്.
ഓടകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിൽ, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മഴയാകുന്ന സമയത്ത് റോഡിലേക്ക് വെള്ളം കയറി ഒരു ഏരിയ മുഴുവൻ കവിഞ്ഞ്, അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും എല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും നഗരസഭ ഇതിപ്പോൾ ഇവിടെ വെള്ളം ഒഴുകുന്നില്ല എന്നുള്ള വിഷയം ദേശീയപാത അതോറിറ്റിയെ തീർച്ചയായിട്ടും നഗരസഭ നഗരസഭയുടെ അധികൃതർ അറിയിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്ന റോഡ് തകരാനും അതുപോലെ തന്നെ ഇവിടെ അപകടങ്ങൾ നിരവധി, ഇതൊരു ടേണിങ്ങിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ ഇടുക്കി ഇരട്ടയാർ റൂട്ടിലുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇത്തരം വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ അടിയന്തരമായി നഗരസഭയുടെ ഒരു ശ്രദ്ധ ഉണ്ടാവണം, ഈ റോഡ് സുരക്ഷാ വിഭാഗത്തിൻ്റെ ഒരു ശ്രദ്ധ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
സംസ്ഥാന പാതയിലുൾപ്പെടെ റോഡിൽ ഓടകളുടെ അഭാവമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. വിദേശ മദ്യവിൽപ്പനശാലയിലേക്കടക്കമുള്ള റോഡ് ആയതിനാൽ സദാസമയവും വലിയ തിരക്കുള്ള പാതയാണിത്. വെള്ളക്കെട്ടിൽ ചാടാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുമ്പോൾ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. കൂടാതെ കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കട്ടപ്പനയിലെ പ്രധാന പാതയിൽ എല്ലാം വർഷങ്ങളായി ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. എന്നാൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോടും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനോടും പാതയുടെ അപകടാവസ്ഥ ധരിപ്പിക്കാൻ നഗരസഭയ്ക്ക് വീഴ്ച പറ്റുന്നുണ്ടെന്നാണ് ആരോപണം. പാതകളിൽ വർഷങ്ങളായി തുടരുന്ന വെള്ളക്കെട്ടിൽ പൊതുജനങ്ങൾ വലയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. News bureau, Kattappana.